Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മത്തങ്ങാക്കുരു കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രമേഹത്തിന് മത്തങ്ങ വിത്തുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് പ്രമേഹമുള്ള വ്യക്തികൾക്കും പ്രമേഹം വരാനുള്ള സാധ്യതയുള്ളവർക്കും ഗുണം ചെയ്യും. ദഹനത്തിന് മത്തങ്ങാക്കുരുവിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ ദഹനം പ്രോത്സാഹിപ്പിക്കാനും മലബന്ധം തടയാനും സഹായിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ തടയാനും ഇത് ഗുണകരമാണ്. നല്ല ഉറക്കത്തിന് ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അമിനോ ആസിഡായ ട്രിപ്റ്റോഫാന്റെ സ്വാഭാവിക ഉറവിടമാണ് മത്തക്കുരു. ഉറങ്ങുന്നതിന് മുൻപ് ഇത് കഴിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. കൂടാതെ പെട്ടെന്ന് ഉറക്കം വരാൻ ഇത് സഹായിക്കും. രോഗപ്രതിരോധ ശേഷിക്ക് മത്തങ്ങ വിത്തുകളിൽ സിങ്കും ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇത് അണുബാധകളോടും രോഗങ്ങളോടും പോരാടാൻ ശരീരത്തെ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് മത്തങ്ങ കുരുവിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അവയിലെ ആന്റി ഓക്സിഡന്റുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് മത്തക്കുരു കഴിക്കുന്നത് നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് മത്തക്കുരു ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുടിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ അനവധിയാണ്. മുടിയുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുന്ന അമിനോ ആസിഡ് ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇവയിൽ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മുടിയിഴകൾക്ക് ആരോഗ്യവും തിളക്കവും നൽകാൻ സഹായിക്കുന്നു. മത്തക്കുരു ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും കുറച്ച് മത്തക്കുരു കഴിക്കാവുന്നതാണ്. ഇത് വിശപ്പ് കുറച്ചുകൊണ്ട് കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുന്നു. ഇത് കലോറി രഹിതവും ഫൈബർ പോഷകങ്ങൾ കൊണ്ട് നിറഞ്ഞതുമായതിനാൽ നിങ്ങളുടെ ആമാശയത്തിന് കൂടുതൽ സമയം പൂർണ്ണത നൽകുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസറിനെ തടയാൻ മത്തക്കുരു കഴിക്കാവുന്നതാണ്. വൻകുടൽ cancer, breast cancer, prostate cancer കോശങ്ങളുടെ വളർച്ച തടയാൻ മത്തങ്ങ വിത്തുകൾ സഹായിക്കും. മത്തക്കുരുവിന് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ ഉണ്ടെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിലെ ശക്തമായ ആന്റി ഓക്സിഡന്റുകളുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. എല്ലുകളുടെ ആരോഗ്യത്തിന് മത്തങ്ങാക്കുരു മഗ്നീഷ്യം കൊണ്ട് സമ്പുഷ്ടമാണ്. മഗ്നീഷ്യം എല്ലുകളുടെ വളർച്ചയ്ക്കും ബലത്തിനും നല്ലതാണ്. ഭക്ഷണത്തിൽ ധാരാളം മഗ്നീഷ്യം ഉൾപ്പെടുത്തുന്ന ആളുകളുടെ അസ്ഥികളിൽ ധാതുക്കളുടെ സാന്ദ്രത കൂടുതലാണെന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അസ്ഥി ഒടിവുകൾ, ഓസ്റ്റിയോപെറോസിസ് തുടങ്ങിയ അപകട സാധ്യത ഒഴിവാക്കാനും മത്തക്കുരു നല്ലതാണ്. ചർമ്മത്തിന് മത്തങ്ങ വിത്തുകൾ ചർമ്മത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ചർമ്മത്തെ മൃദുവും ചുളിവുകളില്ലാത്തതുമാക്കുന്നു. ഇത് അണുബാധകൾ തടയുകയും നമ്മുടെ ചർമ്മത്തെ മുഖക്കുരു വിമുക്തമാക്കുകയും ചെയ്യുന്നു. ഇതിലെ വൈറ്റമിൻ ഇ, ബീറ്റ കരോട്ടിൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മത്തങ്ങ വിത്തുകൾ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. മത്തങ്ങയുടെ കുരു കഴുകി വൃത്തിയാക്കി ഉപ്പും ചേർത്ത് ഉണക്കി വെച്ചാൽ ദിവസങ്ങളോളം കേടുകൂടാതെ നിങ്ങൾക്കിത് സൂക്ഷിക്കാവുന്നതാണ്. പല രീതിയിൽ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. മധുരമോ എരിവോ ചേർത്ത് വറുത്ത് കഴിക്കാം. സ്മൂത്തികളിലും പുഡിങ്, കപ്പ് കേക്ക് എന്നിവയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലും ചേർത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും മത്തക്കുരുവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.